സംസ്ഥാനത്തെ ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങളിൽ നിന്നുള്ള കണക്കുകളിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങളുള്ളത്. കേരളത്തിലെ 1 ലക്ഷം പേരിൽ 950 പേർ ക്യാൻസർ രോഗികളാണെന്ന് സർവേയിൽ കണ്ടെത്തി. പ്രതിവർഷം കേരളത്തിൽ 35,000-ത്തോളം പേർ പുതിയതായി ക്യാൻസർ രോഗത്തിന് ചികിത്സ തേടുന്നു. ക്യാൻസർ രോഗികളായ സ്ത്രീകളിൽ 33% പേർക്കും സ്തനാർബുദമാണെന്നും കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു.
സ്ത്രീകളിൽ കണ്ടുവരുന്ന ക്യാൻസറുകളിൽ 33%-ത്തോളം, അതായത് മൂന്നിലൊന്ന് ബ്രസ്റ്റ് ക്യാൻസർ മാത്രമാണ്. മറ്റ് ക്യാൻസറെ അപേക്ഷിച്ച് നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് ചികിത്സ ഭേദമാക്കാവുന്ന ഒരു ക്യാൻസറാണ് ബ്രസ്റ്റ് ക്യാൻസർ.
പുരുഷന്മാരിൽ വായ്ഭാഗത്തും അന്നനാളത്തിലുമാണ് ക്യാൻസർ രോഗം കൂടുതലായി കാണപ്പെടുന്നത്.
പുരുഷന്മാരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത് വായിലും ഒക്കെ ഉണ്ടാകുന്ന ക്യാൻസറുകളാണ്. പലതരത്തിലുള്ള പുകയില ഉപയോഗം ഇതിനൊക്കെ കാരണമാകുന്നുണ്ട്. അതേപോലെ തന്നെ ശ്വാസകോശത്തിലും പിന്നീട് കുടലിലും ഉണ്ടാകുന്ന ക്യാൻസറുകളിൽ വളരെ കൂടുതലായിട്ട് കാണും.
എന്നാൽ രോഗികളുടെ എണ്ണം ഇങ്ങനെ വർദ്ധിക്കുന്നുണ്ടെങ്കിലും മതിയായ ചികിത്സ നൽകാൻ പ്രാപ്തമായ സൗകര്യം നമ്മുടെ നാട്ടിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഹിജാസ് അഹമ്മദ്, മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.